വസ്ത്രാലയം റോഡ് റോഡ് കുന്നംകുളം ഗുരുവായൂർ നിയർ റോയൽ ഹോസ്പിറ്റൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മനുഷ്യാവകാശ വിരുദ്ധ നടപടികളെ ദേശീയ മനുഷ്യാവകാശ സമിതി നേതൃയോഗം പ്രതിഷേധിച്ചു പല സംസ്ഥാനങ്ങളിലും നടപ്പാക്കിയിട്ടുള്ള മതപരിവർത്തന നിയമ നടപടികൾ മനുഷ്യാവകാശ വിരുദ്ധമാണെന്ന് യോഗം വിലയിരുത്തി ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ നടപടികൾ അതിനൊരു ദൃഷ്ടാന്തമാണെന്നും ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറഞ്ഞു മനുഷ്യാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു യു എ പി എൻ എസ് എ എന്നീ നിയമങ്ങൾ ഭരണാധികാരികൾ ദുർവിനിയോഗം ചെയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു ജനറൽ സെക്രട്ടറി കെ നന്ദകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു ട്രഷറർ ഉഷ രാമചന്ദ്രൻ നാഷണൽ കോർഡിനേറ്റർ ജോർജ് തോമസ് സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കുന്നംപിള്ളി പി വി രാമൻ സാലി തോമസ് സ്വപ്ന ശ്രീനിവാസൻ എന്നിവർ പ്രസംഗിച്ചു സംഘടനയുടെ അഖിലേന്ത്യാ അംഗത്വ പ്രചാരണത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തൃശൂരിൽ വെച്ച് നടത്തുവാനും തീരുമാനിച്ചു ഒരു മനുഷ്യാവകാശ പ്രവർത്തകല്ല ജാതി മതത്തിൽ ചിന്തിക്കുന്നത് അതായത് അന്റെ ജാതി അർത്ഥമില്ല അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് ഇവിടെ നമ്മുടെ ടച്ച് അയാളുടെ പേര് അടച്ച് അയാൾ മനസ്സിലും കാര്യം ഇവിടെ വിചാരണ കൂടാതെ ജയിലിൽ അടച്ച് എത്ര ആളും തടവിടാനും ഒക്കെയുള്ള അധികാരമുള്ള കുറെ നിയമം കാണാൻ സർക്കാരിന് വിചാരിച്ചാലും സർക്കാരിനെതിരെയുള്ള ഒരു പ്രോഗ്രാം വിചാരിച്ചാൽ ആ സർക്കാർ അതോറിച്ച് സൂര്യജനെ അറസ്റ്റ് ചെയ്തത്